ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് ഇപ്പം ചെയ്യാതിരുന്നത്. അപ്പം ചാനൽ തന്നെ അത് മോശം അവസ്ഥയിലോട്ട് പോകുന്ന ഒരു കണ്ടീഷനിലായി. അതുകൊണ്ടാണ് പിന്നെയും മുഖമില്ലാത്ത രീതിയിലുള്ള വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ശ്വാസത്തിന് കുറേ ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമിക്കുക. സുഖമായ ഉടനെ തീർച്ചയായിട്ടും നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഒന്ന് കാണാൻ, വീഡിയോ ഒന്ന് കേൾക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. Thank you so much. Hello friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാനായിട്ടും ശ്രമിക്കുക. നമ്മുടെ ഓരോ വ്യക്തികളും എപ്പോഴും ദുഃഖസാന്ദ്രമായ അവസ്ഥയിലിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് എന്തെങ്കിലും ആലോചിച്ചു കൂട്ടി ആവശ്യമില്ലാത്ത ചിന്തകളാൽ ഓരോ നിമിഷവും നമ്മുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് എന്തെങ്കിലും ദുഃഖകരമായ അവസ്ഥയിലോട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഇന്ന് ഈ നിമിഷങ്ങളിലൊന്നും ഒരു സങ്കടകരമായ അവസ്ഥ നിങ്ങൾക്ക് ഇല്ല എങ്കിൽ പോലും മിക്ക ആൾക്കാരും വരും നിമിഷങ്ങളെ ഓർത്ത് ഇപ്പോഴേ ദുഃഖിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വരും നിമിഷങ്ങളെ ഓർത്ത് എന്തിനാണ് ഇപ്പോഴേ ദുഃഖിക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം അടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് തന്നെ ഒരു അറിവുമില്ലല്ലോ. ഈ നിമിഷങ്ങൾ മാത്രമാണ് നമ്മുടെ സ്വന്തവും. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നിമിഷങ്ങൾ എന്തെല്ലാം സംഭവിക്കും എന്നോർത്ത് ഇപ്പോഴേ സമയം നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? അങ്ങനെയുള്ള സമയം നിങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റുവാനും നമ്മുടെ ഇന്നിലുള്ള സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഞാൻ പഠിച്ച പാഠം ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ഇച്ഛാശക്തി ആർജിച്ചെടുക്കുക എന്നത് തന്നെയാണ്. അതിനാൽ ഏത് പ്രതിസന്ധിയെയും ധൈര്യപൂർവം ലാഘവത്തോടെ കാണാനും ഉചിതമായ തീരുമാനങ്ങളെടുത്ത് ശരിയായ ദിശയിൽ സഞ്ചരിച്ച് ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതിനാൽ ഏവരും ദൃഢനിശ്ചയമുള്ള വ്യക്തികളായി മാറേണ്ടതും അത്യാവശ്യമാണ്. നമുക്കേകുന്ന വേദനകൾ നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉള്ളതാണ് എന്നതാണ് നമുക്ക് ഏറെ സങ്കടകരമായ അവസ്ഥ. അതിന് ഏത് വീഴ്ചയും എന്നെ തളർത്തില്ല എന്നും അവിടെ മുമ്പിൽ കാണിക്കാനെങ്കിലും നമുക്ക് പുഞ്ചിരി തൂകി പഴയതിനേക്കാൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും ശ്രമിക്കണം. കാരണം നമ്മൾ വീണുപോയെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് രക്തബന്ധമായിക്കോട്ടെ, ഇനി അത് റിലേഷൻസോ എന്ത് എന്ത് തന്നെ ആയിക്കോട്ടെ, അവർക്കത് സന്തോഷത്തിൻ്റെ അനുഭൂതി പകരും. കാരണം ഈ നിമിഷങ്ങളെന്ന് പറയുമ്പോൾ വേദന നൽകുന്ന ആ നിമിഷങ്ങൾ പകയുടെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും അവസ്ഥയിലുള്ളതാണ്. കുറേ കഴിഞ്ഞ് ഇതെല്ലാം കെട്ടടങ്ങി പുകയും ചാരവും അടങ്ങുന്ന സമയത്തായിരിക്കും ഈ നിമിഷങ്ങളെ ഓർത്ത് എല്ലാവരും പശ്ചാത്തപിക്കുന്നതും ഓരോ വിഷമങ്ങൾക്കും വരുത്തിയ വേദനകൾക്കും താൻ മാത്രമാണ് കാരണമെന്ന തിരിച്ചറിവ് അവരെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വന്ന വീഴ്ചയെ നമ്മൾ യാതൊരു വക പകയോ വിദ്വേഷമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നും കാണിക്കാതെ തന്നെ നമ്മൾ മുന്നോട്ട് പോകാനും നമ്മുടെ ലൈഫ് നമ്മൾ സുന്ദരമാക്കാനും ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വന്ന വേദനയ്ക്ക് നമുക്ക് തന്നെ പരിഹാരം കാണാനായിട്ട് സാധിക്കും. ആരും കാണാതെ നമ്മൾ ഒന്ന് പൊട്ടിക്കരയുക. കണ്ണുനീർ അടക്കി വെച്ചാൽ മാത്രമേ അത് പകയായി മാറുള്ളൂ. പൊട്ടിക്കരഞ്ഞാൽ നമ്മുടെ ദുഃഖം നമ്മുടെ നിന്നും അണപൊട്ടി ഒഴുകിപ്പോകും. നമ്മുടെ വേദനകളെല്ലാം പൂർണ്ണമായിട്ടും അവസാനിക്കാനായിട്ടും സാധിക്കും. നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യം, ഇപ്പോൾ നമുക്കുള്ള ശത്രു നമ്മുടെ നാളത്തെ മിത്രവും ഇന്ന് നമ്മുടെ മിത്രം നമ്മുടെ നാളത്തെ ശത്രുവാണെന്ന് ചിന്ത നമ്മളെപ്പോഴും വെച്ചാൽ തന്നെ നമുക്ക് ഈ നിമിഷങ്ങളും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കരയുന്നത് ആരും കാണാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണുനീര് നമ്മൾ ഒന്നുമല്ലാതാക്കി തീർക്കുമെന്നുള്ള ചിന്തയിൽ നിന്നും അവർക്കൊരു നിരാശ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പുഞ്ചിരി തൂകി നമ്മൾ വളരെ സന്തോഷമുള്ളവരായി നിൽക്കാനായിട്ട് ശ്രമിക്കണം. ആദ്യമാദ്യം നമുക്കതൊക്കെ ഒരു വളരെയധികം കഠിനമായിരിക്കും. കാരണം സന്തോഷം അഭിനയിക്കുക എന്ന് പറഞ്ഞത് വളരെ കഠിനം തന്നെയാണ്. പിന്നെ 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 അതെല്ലാം നമുക്ക് ശീലമായി മാറും. എന്ത് വിഷമഘട്ടം വന്നാൽ പോലും നമുക്ക് പുഞ്ചിരിക്കാനായിട്ട് സാധിക്കും. ആ വിഷമങ്ങളെല്ലാം നമുക്ക് തന്നെ പൂർണ്ണമായിട്ടും തകർത്ത് കളയാനുള്ള മനോബലം നമുക്കതിൽ നിന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കും. എപ്പോഴെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളെ രക്തബന്ധം എന്നത് നമുക്ക് മുറിച്ചു മാറ്റാനാവില്ല. അത് അദൃശ്യമായ ഒരു ചങ്ങലയാൽ നമ്മളെ ബന്ധിച്ചിരിക്കും. അതിനാൽ പകയും വിദ്വേഷവും വെറുപ്പെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും പുണ്യമായ കാര്യവും. നമ്മളൊന്ന് ക്ഷമിച്ച് നമ്മൾ അവരുമായിട്ട് ഒന്നാകാനായിട്ട് ശ്രമിക്കാനായിട്ട് നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. കാരണം നമ്മുടെ രക്തബന്ധമാണ് അവർ. ഏത് പ്രതിസന്ധിയാണെങ്കിൽ പോലും ഇതിൽ നിന്നും ഒരു മാറ്റത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ് എടുക്കേണ്ടത് നമ്മൾ തന്നെയാണെന്നതും ഓർമ്മിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സുകളിൽ നമുക്ക് എപ്പോഴും സ്നേഹം അണപൊട്ടിയൊഴുകാനായിട്ട് സാധിക്കണം. നമ്മുടെ സ്നേഹം നമ്മുടെ ഹൃദയത്തിനെപ്പോഴും ബന്ധിച്ചിരിക്കണം. ക്ഷമിക്കാനുള്ള കരുത്ത് നമുക്ക് ആ സ്നേഹം നമുക്ക് തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് നല്ല നാണക്കേട് വരുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. രക്തബന്ധമെന്ന് പറഞ്ഞത് അതൊരു പവിത്രമായ ബന്ധമാണ്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ നിങ്ങളെ തകർത്ത് കളയാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റുകളും സ്നേഹമായ പുഴയിൽ അലിഞ്ഞില്ലാതാകണം. കാലം നമ്മളെ പല വഴിക്ക് നയിക്കും. അതിനാൽ തിരിച്ചറിവുകൾക്ക് മധുര പ്രതികാരവും ഉണ്ടെന്നും ഓർക്കുക. വിജയിയുടെ ഒരു പുഞ്ചിരിയും അതിനുണ്ടാവും. ക്ഷമയുടെ കരുത്തുമുണ്ട്. ഓർമ്മകൾക്ക് സുന്ദര നിമിഷങ്ങൾ നൽകാനാവും. ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ വന്നാലും ക്ഷമ നമ്മൾ ഒരിക്കലും കൈവിടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ അവഗണന തന്നെ പരിഗണനയായി മാറുന്ന നിമിഷങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഓരോ നിമിഷങ്ങളും നമ്മുടെ പരമപിതാവ് ദൈവത്തിൽ സമർപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ശുഭാപ്തി വിശ്വാസം നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. അതിനാൽ പുഞ്ചിരിക്കൂ, അത് നിങ്ങളെ എപ്പോഴും മികച്ചവരാക്കും. പ്രാർത്ഥിക്കൂ, അത് നിങ്ങളെ ശക്തരാക്കും. സ്നേഹിക്കൂ, അത് നിങ്ങളുടെ ജീവിതം എപ്പോഴും ആനന്ദകരമാക്കും. Thank you so much.